ഇന്നലെ ഞാൻ ഒരു കപ്പേന്റെ സ്റ്റോറി ഇട്ടില്ലേ, എനിക്കത് കണ്ടപ്പോൾ തന്നെ കൊതി വന്ന്. എന്നാൽ പിന്നെ രാവിലെ ഇച്ചിരി കപ്പ ആവട്ടെ എന്ന് വെച്ചിട്ട് കപ്പയും ഇച്ചിരി മീൻകറി, നല്ല അയലക്കറി ഉണ്ട്. അപ്പോൾ ഇത് ഇച്ചിരി സ്പെഷ്യൽ മസാല ഇട്ടേക്കണോണ്ടാണ് ഈ കളറ്. അപ്പോൾ അത് വേഗട്ടെ അയലക്കറി. അതിന്റെ ഇടയ്ക്ക് ഈ ഗ്യാപ്പിൽ നമുക്കൊരു കാന്താരിയും കൂടെ ഉടച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് വെന്ത് സെറ്റാവട്ടെ. അവസാനം അങ്ങനെ നമ്മുടെ കപ്പ റെഡി ആയിട്ടിരിപ്പുണ്ട്. നല്ല വെന്ത കപ്പ. ഇത് കണ്ടോ, ഞെക്കൊള്ളുന്നുണ്ടോ? നല്ല നെയ്യ് പോലെ വെന്ത കപ്പ, ഇച്ചിരി ചമ്മന്തി. ഇതെന്റെ സ്പെഷ്യൽ ചമ്മന്തിയാണ്. പിന്നെ ഇത് ഇന്നലത്തെ, ഓ മാൻ, ഇത് ഇന്നലത്തെ അയലക്കറി. ഈ അയലക്കറി ഇത് ഇടാൻ ഇച്ചിരി പാടായിരിക്കും, എല്ലാം കൂടെ നടക്കൂല, എന്നാലും ഞാൻ ഇടും. ഇച്ചിരി അയലക്കറിയുടെ ചേറ് ഇതെല്ലാം കൂട്ടി ഇച്ചിരി കാപ്പി കൂടെ കുടിച്ച് ഒരു പിടി. ഏത് മൂട്? പുളി മൂട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഉണ്ടാക്കിയല്ലേ കണ്ടുള്ളൂ, ടേസ്റ്റ് ചെയ്ത് നോക്കണ കണ്ടില്ലല്ലോ. ഇച്ചിരി കപ്പ എടുത്ത്, ഇച്ചിരി മീൻ കഷ്ണം എടുത്ത്, ഇച്ചിരി ചമ്മന്തി മുക്കി. ഉം ഞം ഞം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നതല്ല. അവസാനം, അവസാനമല്ല, ഒരു വാ വെച്ചിട്ട് ഇച്ചിരി കാപ്പി. എന്റെ മോനെ സ്വർഗം. അപ്പൊ ബൈ ഗൈസ്, ഞാൻ ഫിനിഷ് ചെയ്യട്ടെ. ഞാൻ അപ്പൊ അടുത്ത വീക്കെൻഡിൽ കാണാം. എനിക്ക് വീക്കെൻഡിൽ ഓഫുള്ളൂ. Okay, bye.